ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. സകലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധി പ്രസീദ മദ്ഗുരോനാഥ ജനകായ നമോ നമ. എല്ലാവർക്കും നമസ്തേ. നമ്മൾ ഉപാസനയെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ പൂർവജന്മ കർമ്മസാധന എന്തായിരുന്നു, നമ്മൾ ഇന്നനുഭവിക്കണ പ്രാരബ്ധങ്ങളുടെ യഥാർത്ഥ കാരണം എന്തായിരുന്നു തുടങ്ങിയവ ജ്യോതിഷത്തിലൂടെ ഒരു നല്ല ദൈവജ്ഞനെ പറയാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞുല്ലോ. അതെങ്ങനെ സാധിക്കണം? ജ്യോതിഷത്തിലെ ആത്യന്തികമായി എല്ലാവരും പഠിച്ച് മനനം ചെയ്യണ ഗ്രന്ഥാണ് വരാഹമിഹിരാചാര്യ വിരചിതമായിട്ടുള്ള വരാഹഹോര. സത്യത്തിലെ ആ ഹോരാശ്ലോകങ്ങൾ മന്ത്രങ്ങൾ തന്നെയാണ്. അതിലെ പ്രഥമ ശ്ലോകം വളരെ ഗംഭീരാണ്. അത് ആദിത്യസ്തുതി. ആ സ്തുതി ഇങ്ങനെയാണ്: മൂർത്തിത്വേ പരികൽപ്പിതശശഭൃതോ വർତ୍മാ പുനർജന്മനാമാത്മേത്യാത്മവിദാം ക്രതുശ്ച യജതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുശ്ചാനേകധായ ശ്രുതൗ വാജന്നഃ സദധാത്വനേകകിരണ ത്രൈലോക്യദീപോ രവി. ഈ ശ്ലോകത്തിലെ അഥവാ മന്ത്രത്തിലെ ആദിത്യോപാസനയുടെ ആത്യന്തിക ഫലശ്രുതി എന്താണ് എന്ന് വിശദമായിട്ട് പറയുന്നുണ്ട്. അതെങ്ങനെയാ വരണത്? അത് ഒരു പദത്തിൽ നിന്ന് തന്നെ പറയാം. വർତ୍മാ പുനർജന്മന, വർତ୍മാ അപുനർജന്മന. ഇവിടെ അപുനർജന്മാക്കളുടെ വർତ୍മാവായിട്ട് ആദിത്യൻ പരിണമിക്കണമെന്നാണേ. വർତ୍മാവ് എന്ന് പറഞ്ഞാൽ വഴി, മാർഗം. അപ്പോൾ അപുനർജന്മാക്കൾ, ഇനി പുനർജന്മങ്ങളൊന്നും ഇല്ലാത്തവരെ, അവർക്ക് മാർഗദർശനം നൽകുന്ന ആള് ഈ ആദിത്യ ഭഗവാനാണ് എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നോക്കൂ, അപുനർജന്മാനാം പുനരാവൃത്തി ശൂന്യാനാം വർତ୍മാമുക്താനാം ഗമനഭൂമിരിത്യർത്ഥ. ജനിമൃതീചക്രത്തിലെ പുനരാവൃത്തി വരാണ്ട് മുക്തിയെ പ്രാപിക്കുക എന്നാണ്. യഥോ ദ്വിവിധോ മാർഗ ദേവയാനാഖ്യ പിതൃയാണാഖ്യ മുക്തിയിലേക്ക് ദ്വിവിധ മാർഗങ്ങളെ പറയണു. രണ്ട് മാർഗങ്ങൾ, അത് ദേവയാനം, പിതൃയാനം. ഇതിലെ ദേവയാനത്തിന് സദ്യോമുക്തി എന്നും പിതൃയാനത്തിന് ക്രമമുക്തി എന്നും നാമം വരണം. നോക്കൂ, ലിംഗദേഹമപി സന്ധ്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതു മൂർധത സാർദ്ധമേവ കരണൈർനിരീയതേ. സദ്യോമുക്തിയെ അഥവാ ഉടൻ മുക്തിയെ ആഗ്രഹിക്കുന്നവൻ പിന്നെ സ്ഥൂല ശരീരത്തെ മാത്രമല്ല സൂക്ഷ്മ ശരീരത്തെയും ഉപേക്ഷിച്ച് ഭഗവാനിൽ ലയിക്കണമെന്നാ. ക്രമമുക്തിയെ ആഗ്രഹിക്കുന്നവൻ ബ്രഹ്മലോകം മുതലായിട്ടുള്ളവയെ അനുഭവിക്കുന്നതിന് ലിംഗശരീരത്തോടു കൂടി തന്നെ ബ്രഹ്മരന്ധ്രത്തെ ഭേദിച്ച് പുറപ്പെടുകയാണ്. ഇനിയോ അഗ്നിവാസരവളർക്ഷപക്ഷകൈരുത്തരായണജുഷാച ദൈവതൈ പ്രാപിതോരെ വിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. അഗ്നി, പകൽ, ശുക്ലപക്ഷം, ഉത്തരായണം ഇവയുടെ അധിഷ്ഠാന ദേവതകളാൽ ജ്യോതിശ്ചക്രത്തിൽ പ്രാപിക്കപ്പെട്ട ജീവാത്മാവ് ഭഗവാനെ സേവിക്കുവാനാശിച്ച് ധ്രുവലോകത്തിലേക്ക് പോണു. ഇവിടെ തൻ്റെ സ്ഥൂല ശരീരത്തെ ഉപേക്ഷിച്ച് ആദിത്യരശ്മി വഴി ബ്രഹ്മരന്ധ്രത്തിൽ നിന്ന് വെളിയിൽ വരുന്ന ജീവാത്മാവിനെ അഗ്നിദേവത അഗ്നിലോകത്തിൽ കൂടി കൊണ്ടുപോയി പകലിൻ്റെ ദേവതയുടെ കയ്യിലേൽപ്പിക്കണം. ജീവാത്മാവിനെ പകലിൻ്റെ ദേവതയുടെ കയ്യിൽ നിന്ന് ശുക്ലപക്ഷത്തിൻ്റെ ദേവത ഏറ്റുവാങ്ങി ഉത്തരായണ ദേവതയുടെ കയ്യിൽ ഏൽപ്പിക്കണം. ആ ദേവത അതിനെ സംവത്സര ദേവതയുടെ കയ്യിലാണ് കൊണ്ടുപോയി കൊടുക്കണത്. അപ്പോൾ സംവത്സര ദേവത അതിനെ ദേവലോകം വഴി കൊണ്ടുപോയി വായുദേവനെ ഏൽപ്പിക്കണം.
വായുദേവത സ്വർലോകമാർഗത്തിൽ കൂടി ആ ജീവാത്മാവിനെ ആദിത്യമണ്ഡലത്തിലെത്തിക്കണം. ആദിത്യദേവൻ തൻ്റെ മണ്ഡലത്തെ ഭേദിച്ചു പോകുന്ന ജീവനെ ധ്രുവലോകത്തിലേക്കുള്ള മാർഗത്തെ പ്രദാനം ചെയ്യണമെന്നാണ്. അതാണ് അപുനർജന്മനാം വർତ୍മ എന്നുള്ള വിശേഷണത്തിന് പുനർജന്മത്തോട് കൂടാതെയുള്ളവർക്ക് ദേഹോത്ക്രമണാനന്തരമുള്ള പരലോകപ്രാപ്തിക്ക് മാർഗത്തെ ആദിത്യ ഭഗവാൻ പ്രദാനം ചെയ്യണു എന്ന് വിശദമായിട്ട് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, സ്വർഗദ്വാരം പ്രജാദ്വാരം മോക്ഷദ്വാരം ത്രിവിഷ്ടപം എന്നാണേ. തസ്മാത് അപുനർജന്മനാ മുമുക്ഷൂണാം മോക്ഷം ഗന്തും ഭഗവാൻ ആദിത്യോ വർତ୍മേതി സിദ്ധതി. അതുകൊണ്ട് പുനർജന്മമില്ലാത്ത മുമുക്ഷുക്കൾക്ക് മോക്ഷം സിദ്ധിക്കുവാനുള്ള മാർഗം ആദിത്യ ഭഗവാൻ തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് വരാഹമിഹിരാചാര്യൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇനി അവിടെ ഒരു സംശയം ഉണ്ടാവും. അപുനർജന്മത്തിന് വർത്താവായിട്ട് മോക്ഷത്തിലേക്കുള്ള വഴിയായിട്ട് എന്തുകൊണ്ട് ആദിത്യനെ പറയണു എന്നാണ് എങ്കിൽ, ജന്തു നിധനേ കാലേ യത് കിഞ്ചിത് തേജോ ധ്യായതി ചേത് പുനഃശരീരം ന ഗച്ഛതി മുക്തിം പ്രാപ്നോതി ച. ഏതൊരു പ്രാണിയും മരണം ആസന്നമായിരിക്കുമ്പോൾ തേജസ്സിനെ ധ്യാനിക്കണു എങ്കിൽ പിന്നെ ശരീരം സ്വീകരിക്കേണ്ടി വരില്ല, അവ മോക്ഷം പ്രാപിക്കണം. ആസ്താം ജന്മ പ്രഭൃതി ഭഗവത് സേവനം തദ്ധി ലോകേ വാച്യം കേനാപരിമിതഫലം ഭുക്തി മുക്തി പ്രകാരം ജ്യോതിർമാത്രസ്മൃതി പഥമിതോ ജീവിതാന്തേ വിഭസ്വാൻ നിർവാണായ പ്രഭവതി സതാം തേന തേ കസ്സമോന്യ. ജീവിതകാലം മുഴുവൻ ഭഗവത് സേവ ചെയ്താൽ അതിൻ്റെ ഫലം പരിമിതമായിട്ടുള്ള ഭക്തി മുക്തി മുതലായിട്ടുള്ളവയാണ്. പക്ഷേ ദേവവിയോഗ സമയത്തിങ്കല് ആദിത്യാന്തർഗതമായ ജ്യോതിസിനെ ധ്യാനിക്കുകയാണ് എങ്കിൽ അത് മോക്ഷത്തിന് കാരണമായിട്ട് ഭവിക്കണമെന്നാ. അതിന് തുല്യമായി വേറെ എന്താണുള്ളത് എന്ന് ഗുരുനാഥൻ തന്നെ ചോദിക്കുന്നു. നമ്മൾക്കറിയാം, ഇവിടെ പുനർജന്മാക്കൾക്കും അപുനർജന്മാക്കൾക്കും വർത്താവായിട്ട് ആദിത്യ ഭഗവാൻ തന്നെ വർത്തിക്കും. പുനർജന്മം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും ഭക്തിയുടെ രസാമൃതത്താൽ ക്രമത്തിൽ ചിത്തശുദ്ധിയെ നേടുന്ന ജീവൻ ക്രമമുക്തനായിട്ട് തീരും എന്നാണേ. എങ്കിലും സുകൃത ദുഷ്കൃതങ്ങള് തുല്യങ്ങളായിരിക്കും സമയത്ത് പ്രാപ്തമായ മനുഷ്യജന്മത്തെ ദൈവഗത്യാ ലഭിച്ച സമയത്ത് വ്യർത്ഥമാക്കിക്കളയാതെ ഈശ്വരസേവ ചെയ്ത് ദുരിത നിവൃത്തി വരുത്തി ഗതി വരുത്താനായിട്ട് വേണം എല്ലാ ജനങ്ങളും എല്ലാ സമയത്തും പ്രയത്നം ചെയ്തു കൊള്ളുവാൻ. ഇത് ഗുരുപദേശം. അപ്പോ ഈ പ്രകാരം അപുനർജന്മാക്കളായി മാറുവാൻ യത്നിക്കണ ഉപാസനയോടുകൂടി മാത്രം വേദാംഗമായ ജ്യോതിഷത്തെ കാണുന്നവരാണ് ദൈവജ്ഞര്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ദൈവജ്ഞ സന്നിധിയിൽ നമ്മൾ എത്തിപ്പെട്ടാൽ മതി. പ്രാരബ്ധകർമ്മ കാര്യകാരണങ്ങളെ അറിഞ്ഞ് മോക്ഷത്തിനായിട്ടുള്ള വഴി എന്താണ്, എപ്രകാരം ഏതു മൂർത്തിയെയാണ് നമ്മൾ ഉപാസിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും സ്വയം അറിഞ്ഞ് ഈ ജന്മം തന്നെ പൂർണ്ണതയിൽ ബ്രഹ്മത്തിൽ വിലയം ചെയ്യാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ ഇനി വരും ജന്മങ്ങളെ സാർത്ഥകമാക്കാനായിട്ട് സാധിക്കും. അത് നിശ്ചയമാണ്. ഇത് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ അടുത്ത ഒരു വലിയ ശങ്ക ഉടലെടുക്കും. ജ്യോതിഷം പഠിച്ച എല്ലാവരും ദൈവജ്ഞരാവോ? ഇല്ലെങ്കിൽ ദൈവജ്ഞനായി തീരാൻ ആഗ്രഹിക്കണ ശ്രമിക്കണ ഒരാളുടെ അടുത്താണ് നമ്മൾ ഈ പ്രാരബ്ധകർമ്മത്തെ അറിയാനായിട്ട് ചെന്നത് എങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? അവിടെ ആ ജ്യോതിഷിക്ക് ഈ ജ്യോതിശാസ്ത്രത്തിലൂടെ കർമ്മനിവൃത്തി വരുത്തിത്തരാൻ സാധിക്കുമോ? ഈ പ്രശ്നങ്ങളുടെ ഉത്തരം തേടി നമുക്ക് അടുത്ത ഖണ്ഡത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം സാധ്യമാവട്ടെ. ഈ ഭാഷണം കേട്ട എല്ലാവർക്കും നന്ദി. ഗുരുകാരുണ്യ ലക്ഷ്മീ നിയോഗാത്. ശ്രീ ഗണേശ ശാരദ.